Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനിയെ ഗിരിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് രാജലക്ഷ്മി. തന്റെ ഈ തീരുമാനം കൈമളിനെ അറിയിച്ചപ്പോൾ ഒരിക്കലും ഇത് നടക്കരുത്, ഈ തീരുമാനം ഒട്ടും ശരിയല്ല എന്നൊക്കെ കൈമൾ രാജലക്ഷ്മിയോട് പറയുന്നുണ്ട്. എന്നാൽ എന്ത് വന്നാലും ഇത് ഞാൻ നടത്തിയിരിക്കുമെന്ന് രാജലക്ഷ്മിയും പറയുന്നു. അത്രയും പറഞ്ഞ് രാജലക്ഷ്മി അവിടെ നിന്ന് പോയപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് കൈമൾ. പിന്നീട് കാണിക്കുന്നത് കാർത്തി വളരെ സങ്കടത്തോടെ ആലോചിക്കുകയാണ്. മൈഥിലിയുടെ വാക്കുകളെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ആ പോലീസ് ഓഫീസറുടെ, ആ IPS ഓഫീസറുടെ മുന്നിൽ വെച്ചാണ് മൈഥിലി അങ്ങനെയൊരു കാര്യം പറഞ്ഞത്. ഇത് വല്ലാണ്ട് കാർത്തിയെ തളർത്തി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആ ഓഫീസറിന്റെ വാക്കുകളും ആലോചിക്കുകയാണ് കാർത്തിക്. എന്നിട്ട് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുകയാണ് കാർത്തിക്. എന്നിട്ട് ഓഫീസർ മൈഥിലിയോട് പറഞ്ഞ വാക്കുകളും ആലോചിച്ച് വിഷമത്തോടെ നിൽക്കുകയാണിപ്പോൾ കാർത്തിക്. അവിടേക്ക് മീനാക്ഷി എത്തുന്നു. കാർത്തികിന് കോഫിയുമായിട്ടായിരുന്നു മീനാക്ഷി അവിടെ എത്തിയിരുന്നത്. കാർത്തി ആ കോഫി കപ്പ് കയ്യിൽ വെച്ച് ഇങ്ങനെ ആലോചിക്കുന്നു. മീനാക്ഷി ചോദിക്കുന്നുണ്ട് കോഫി കുടിക്കുന്നില്ലേ എന്ന്. കുടിക്കാമെന്ന് കാർത്തി പറഞ്ഞെങ്കിലും കോഫി കുടിക്കുന്നില്ല. കാർത്തിയുടെ ഈ വിഷമം കണ്ടിട്ട് എന്താണെന്ന് കാര്യം തിരക്കുകയാണ് മീനാക്ഷി. ഏയ് ഒന്നുമില്ല എന്ന് ആദ്യം കാർത്തി പറഞ്ഞെങ്കിലും പിന്നെയും മീനാക്ഷി ചോദിക്കുന്നു, എന്തോ പ്രശ്നമുണ്ടല്ലോ. കാർത്തി പോയി ബെഡിലേക്ക് ഇരിക്കുകയാണ്. മീനാക്ഷി എൻ്റെ അടുത്ത് വന്നിരിക്കേ എന്ന് കാർത്തി മീനാക്ഷിയോട് പറയുന്നു. അങ്ങനെ മീനാക്ഷി കാർത്തിയുടെ അരികിൽ വന്നിരുന്നു. എന്താ ഇങ്ങനെ, എന്തെങ്കിലും ഒന്ന് പറ ACP എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, ഞാൻ ഇന്നലെ ആ മൈഥിലിയും വൈശാഖിനെയും കണ്ടിരുന്നു ആകാംക്ഷയോടെ. എന്നിട്ട് ACP തല്ലുകയോ മറ്റോ ചെയ്തോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഇല്ല, കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് അവരെ കമ്മീഷണറുടെ വീട്ടിൽ ഓടിക്കയറി. നടന്നതെല്ലാം ഞാൻ നിന്നോട് പറയാം എന്ന് പറഞ്ഞിട്ട് കാർത്തി അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മീനാക്ഷിയോട് പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം കാർത്തി മീനാക്ഷിയോട് പറയുന്നു, ഞാൻ അവളെ കല്യാണം കഴിച്ചത് തെറ്റായി പോയോ മീനാക്ഷി? എനിക്കില്ലാത്ത എന്ത് പേഴ്സണാലിറ്റി അവനുള്ളത്? അവനേക്കാൾ എഡ്യൂക്കേറ്റഡ് അല്ലേ ഞാൻ? അവനേക്കാൾ കുടുംബ മഹിമയുള്ളതല്ലേ ഞാൻ? അവന് ഒരു തൊഴിലുമില്ല, ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. എന്താ മീനാക്ഷി അവള് എന്നിൽ കണ്ടൊരു കുറവ്? എല്ലാം കേട്ട ശേഷം മീനാക്ഷി സങ്കടത്തോടെ ചോദിക്കുന്നു, എന്താ ACP ഇത് ഇങ്ങനെ ചെറുതാവല്ലേ? ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണുള്ളത്. ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹം തോന്നുന്നത് കഴിവുകൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഒന്നും ആയിരിക്കണമെന്നില്ല. അത് അവരുടെ മനസ്സിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം. അവള് അവനെ ഇഷ്ടപ്പെട്ടു പോയി. എനിക്ക് തോന്നുന്നത് ACP അവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പായിരിക്കണം അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നത്. ഇത് കേട്ട് കാർത്തി ചോദിക്കുന്നു, എങ്കിൽ പിന്നെ ഞാനുമായിട്ടുള്ള വിവാഹത്തിന് എന്തിനാ അവള് തയ്യാറായത്? എന്തിനാണ് എന്നെ ചതിച്ചത്? ഈ ക്വസ്റ്റ്യൻസിന് അവളുടെ കയ്യിലുണ്ട് ആൻസർ. ഞാൻ എന്ത് പറയാനാ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എന്നെയും എൻ്റെ കുഞ്ഞിനെയും ചതിച്ചിട്ട് പോയ അവളോട് ഞാൻ ക്ഷമിക്കണോ? ക്ഷമിക്കണം എന്ന് മീനാക്ഷിയും പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് കാർത്തി. അവളോട് നിങ്ങൾ പോരിന് ചെന്നാൽ അവൾക്ക് നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല. പക്ഷേ ACPക്ക് പലതും ഉണ്ട് നഷ്ടപ്പെടാൻ. നമ്പർ 1, നിങ്ങളുടെ അഭിമാനം. ഇത് കേട്ട് കാർത്തി പറയുന്നു, മീനാക്ഷി എത്ര നല്ല കാര്യങ്ങളാ മീനാക്ഷി നീ എനിക്ക് പറഞ്ഞു തരുന്നത്. നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്.
ആ പോസിറ്റീവ് എനർജി എങ്ങനെയുണ്ടായതാന്ന് നിങ്ങൾക്കറിയോ? ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, അത് തന്നെയാണ് അതിന് കാരണം എന്നെ മീനാക്ഷി കാർത്തിയുടെ മുഖത്ത് നോക്കി കാർത്തിയോട് പറയുന്നു. വേറെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പ്രണയമാണ്, മരണം വരെ നീളുന്ന പ്രണയം. എന്നിട്ട് മീനാക്ഷി ആ താലി എടുത്തുകൊണ്ട് പറയുന്നു, ഈ താലിമാലയുണ്ടല്ലോ, ഇത് നിങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് കോരിയിട്ട പ്രണയത്തിന്റെ അടയാളമാണ്. ഇതിങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് എന്നെയും പ്രണയിച്ചേ പറ്റൂ. മീനാക്ഷി എന്ന് സ്നേഹത്തോടെ മീനാക്ഷി വിളിക്കുകയാണ് കാർത്തി. ആ ചായക്കപ്പ് കാർത്തി മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് മീനാക്ഷിയുടെ തോളിലേക്ക് പിടിച്ച് പിന്നെ കവിളിൽ തലോടിയിട്ട് സ്നേഹത്തോടെ മീനാക്ഷിക്ക് ഒരു ചുംബനം കൊടുക്കുകയാണ് കാർത്തിക്. എന്നിട്ട് കാർത്തി മീനാക്ഷിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. വളരെ സന്തോഷത്തോടെ മീനാക്ഷിയും. ഇതേ സമയം വൈശാഖാണെങ്കിൽ മൈഥിലിയെ കാത്തു നിൽക്കുകയാണ്. മൈഥിലി അവിടേക്ക് വന്നപ്പോൾ വൈശാഖ് ചോദിക്കുന്നു, ഇതെന്താ പാലൊന്നും എടുക്കാതെ വന്നത്? പാലോ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, പിന്നെ പാലെടുത്തോണ്ട് വരുന്നത് എന്തിനാണെന്നറിയാത്ത ഒരു പഞ്ചപാവം. ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടിയത് ഇന്നാണ്. സത്യം പറഞ്ഞാൽ ഇന്നാണ് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് വൈശാഖ് മൈഥിലിയോട് പറഞ്ഞപ്പോൾ മൈഥിലി ഒരു താല്പര്യമില്ലാതെ പറയുന്നു, എനിക്ക് നിന്റെ കൂടെ ഉറങ്ങാനുള്ള സമയം ആയിട്ടില്ല. അതെന്താണെന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ എന്ത് വേദന അനുഭവിക്കുന്നതെന്ന് നിനക്കറിയോ? വേദനയോ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ആ കുഞ്ഞിന് പാല് കൊടുക്കാഞ്ഞിട്ട്. പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണിന്റെ ശാരീരിക പ്രശ്നങ്ങൾ പറഞ്ഞാൽ നിനക്കറിയില്ല. എന്റെ നെഞ്ചും പുറവും വേദന കൊണ്ട് പുളയുകയാണ്. ദേഷ്യത്തോടെ വൈശാഖ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. വൈശാഖ് എന്ന് മൈഥിലി വിളിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ഇങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം കഴിച്ചത് എന്തിനാ? എന്റെ ഈ പ്രശ്നം നീ മനസ്സിലാക്കാത്തത് എന്താ വൈശാഖേ എന്നെ മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാം. ഈ ഫീഡിങ് നിർത്താൻ വഴിയുണ്ടല്ലോ, അതിന് മെഡിസിൻസ് ഉണ്ട്, ഡോക്ടറെ കാണണം, അതേ പറ്റൂ. ഇത് ഞാൻ പലതവണ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അതിനു മുമ്പ് ഒരു തവണയെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞിന് ഒന്ന് പാല് കൊടുക്കണം, ഒരു തവണയെങ്കിലും എന്ന ആഗ്രഹം പറയുകയാണ് മൈഥിലി. അതെങ്ങനെ നടക്കും എന്ന് വൈശാഖ് ചോദിക്കുന്നു. എങ്ങനെയെങ്കിലും നീ എൻ്റെ ഈ ആഗ്രഹം ഒന്ന് നിറവേറ്റി തരണമെന്നും ഇതൊരു അമ്മയുടെ അപേക്ഷയാണെന്നും മൈഥിലി പറയുന്നു. അപ്പോൾ വൈശാഖ് മനസ്സിലോർക്കുകയാണ്, ഇതൊരു പുലിവാലായാലോ, ഇവളോടൊപ്പം ഒരു ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ എന്തെല്ലാം പുലിവാലാണ്. നീ എന്താടാ ആലോചിക്കുന്നത് എന്ന് മൈഥിലി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് വൈശാഖും. വൈശാഖെ, എൻ്റെ ഈ അപേക്ഷ നീ നടത്തി തരുവോടാ, എൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച്. അത്രയും പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, നീ ധൈര്യമായിട്ടിരിക്കെ, അത് ഞാൻ ഏറ്റു. അതെങ്ങനെയെന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, അതെങ്ങനെയൊന്നും നീ എന്നോട് ചോദിക്കണ്ട, നിന്റെ ഈ ആഗ്രഹം ഞാൻ നടത്തിത്തരും, പ്രോമിസ് എന്ന് സന്തോഷത്തോടെ ചോദിക്കുകയാണ് മൈഥിലി. പ്രോമിസ് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ദൈവമേ എനിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ബ്രസ്റ്റ് ഫീഡിങ് എന്നേക്കുമായി നിർത്താം. എടാ കുഞ്ഞിന് പാല് കൊടുക്കണമെങ്കിൽ ചെമ്പകമംഗലത്തേക്ക് പോണ്ടേ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു പോണമെന്ന്. ടെൻഷനോടെ മൈഥിലി വീണ്ടും ചോദിക്കുന്നു, അയ്യോ അവിടെ ചെന്നാൽ പ്രശ്നമാവില്ലേ? ഒരു പ്രശ്നമാവില്ല, ഇരു ചെവി അറിയാതെ ഈ സാധനം ഈ കാര്യം ഞാൻ നടത്തും. എന്നിട്ട് വൈശാഖ് മൈഥിലിയെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നു, എൻ്റെ മൈഥിലി എന്റേത് മാത്രമാക്കണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ മൈഥിലിയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. രാജലക്ഷ്മി അമ്മയും പെയിന്റ് ചെയ്യാണ്. അരികിൽ ഗിരിയുമുണ്ട്. എത്ര സിമ്പിളായിട്ടാ അമ്മയും നന്ദിനിയും ഇങ്ങനെ വരയ്ക്കുന്നതും പെയിന്റ് ചെയ്യുന്നതും. കണ്ടാൽ സിമ്പിൾ, പക്ഷേ ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമോ? ഈ ടാലന്റ് എന്ന് പറയുന്നത് ഇതാണ് എന്നൊക്കെ ഗിരി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, നമുക്ക് ഈ വിഷയം വിടാം ഗിരി. എനിക്ക് ഗിരിയോട് വേറെ ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ അമ്മേ എന്നെ ഗിരി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, സ്വന്തം അമ്മ ചോദിക്കുന്നതായിട്ട് കരുതിയാൽ മതി. എന്താ ഗിരി ഇതുവരെ ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാതിരുന്നത്? ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? ഗിരിക്കും വേണ്ടേ ഒരു കുടുംബം എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, അമ്മയുടെ ഈ ചോദ്യം ഞാൻ തന്നെ പല പ്രാവശ്യം എന്നോട് ചോദിച്ചതാണ്. ഇതിനെ ഒരു ഉത്തരം കണ്ടെത്താൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് എനിക്ക് സ്വന്തക്കാരായിട്ട് ആരുമില്ല, അത് വലിയൊരു കുറവ് തന്നെയാണ്. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, രക്തബന്ധങ്ങൾ മാത്രമേ സ്വന്തക്കാരായിട്ടുള്ളൂ എന്ന് തോന്നുന്നത് വെറുതെയാണ് ഗിരി. നമ്മളെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതെല്ലാം നമ്മുടെ സ്വന്തക്കാർ തന്നെയാണ്. അത് അമ്മ പറഞ്ഞത് ശരിയാണ്, എനിക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളല്ലേ ഉള്ളൂ എന്ന് ഗിരി. ഞാൻ ചോദിക്കുന്നത് വിവാഹ ജീവിതത്തോടെ ഗിരിക്ക് എതിർപ്പൊന്നുമില്ലല്ലോ അല്ലേ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ, ഇല്ലമ്മേ, മനസ്സുമായി പൊരുത്തപ്പെടുന്ന ഒരു കുട്ടി എന്നെ ഇഷ്ടപ്പെടാൻ തയ്യാറായാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ഇതുവരെ ഒത്തു വന്നില്ല, ഞാൻ തിരക്കാനും പോയില്ല, അതാണ് കല്യാണം നടക്കാതിരുന്നതെന്ന് ഗിരി പറയുന്നു. ഗിരിക്ക് ഞാനൊരു കല്യാണം ആലോചിച്ചാലോ എന്ന് രാജലക്ഷ്മി. അത് ശരി, അമ്മ മാരേജ് ബ്യൂറോ തുടങ്ങിയോ എന്ന് ചിരിച്ചുകൊണ്ട് ഗിരി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഗിരിക്ക് എല്ലാം കൊണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കാണിക്കാം. എന്ത് പറയുന്നു? അതാരാമേന്ന് ഗിരി ചോദിച്ചപ്പോൾ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതാരായിരിക്കും? സസ്പെൻസിൽ നിർത്താതെ അമ്മ തന്നെ പറയണമെന്ന് ഗിരി. ഗിരിക്ക് ആളെ മനസ്സിലായിട്ടുണ്ട്, എന്റെ മകൾ നന്ദിനി എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ അതിശയത്തോടെ തന്നെ നിൽക്കുകയാണ് ഗിരി. വീണ്ടും രാജലക്ഷ്മി പറയുന്നു, എന്റെ മകന്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് കയറി വന്നവളാണ് നന്ദിനി. അവൾ എന്റെ മകളാണ്, ഞാൻ ദത്തെടുത്ത എന്റെ മകൾ. ഇത് കേട്ട് ഗിരി പറയുന്നു, ആ കഥ ഞാൻ മറ്റാരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, മകനെ ഇരിക്കപ്പിണ്ഡം വെച്ച ഒരു കഥയും, എന്നിട്ട് ആ മകളെ സ്വന്തം മകളായിട്ട് സ്വീകരിച്ചതും. ഇതിനപ്പുറം ഈ അമ്മയ്ക്ക് എന്ത് മഹത്വമാണുള്ളതെന്നും പറയുന്നു. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, എന്റെ മരുമകൾ മഹത്വമുള്ളവളായിരുന്നു, അവൾ നല്ലവളും പാവവുമായിരുന്നു, അതാണ് ഞാൻ അവളെ എന്റെ മകളായിട്ട് ഏറ്റെടുത്തത്. എന്റെ മകൾ നന്ദിനിക്ക് നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ അവസരത്തിലാണ് ഒരു നിയോഗം പോലെ ഗിരി ഇവിടേക്ക് വന്നത്. നിങ്ങൾ തമ്മിൽ എല്ലാം കൊള്ളും നന്നായിരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്, അതാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഗിരി എന്ത് പറയുന്നു? ഇത് കേട്ട് ഗിരി പറയുന്നു, ഞാൻ എന്ത് പറയാനാമേ, എനിക്ക് സന്തോഷമാണ്. നന്ദിനിയെ പോലൊരു പെൺകുട്ടിയെ ഭാര്യയായി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു സുഹൃത്തമാണ്. സത്യം പറഞ്ഞാൽ I am very happy. ഈ പ്രപ്പോസൽ നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടാൽ നന്ദിനി വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഗിരി പറയുന്നു. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, അവൾക്ക് ഇഷ്ടപ്പെടും, പക്ഷേ ഞാൻ ചോദിച്ചിട്ടില്ല. അവളുടെ മനസ്സ് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ താമസിയാതെ വിവാഹം നടത്താൻ ഗിരി തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ, തീർച്ചയായിട്ടും എന്ന് സന്തോഷത്തോടെ ഗിരി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.